പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ കോളേജിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഒന്നാമത്തെ കാരണം എൻ്റെ നല്ല ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. അതായത് നന്നായി പഠിച്ചിട്ട് നല്ലൊരു ജോലി വേണം. അതുമാത്രമല്ല, എൻ്റെ മോശം അന്തരീക്ഷത്തിൽ നിന്നും മാറി നിൽക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോളേജിലേക്ക് വന്നത്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാല്,
അതെ അതെ, അവളെന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നെങ്കിലോ?
ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനാണ് ഈ കോളേജിലെ തന്നെ സ്റ്റാർ എന്ന് എനിക്കൊരു ഫീൽ ആവുന്നു. അതുകൂടാണ്ട് ഇവരുടെ ഈ പുകഴ്ത്തലും എനിക്ക് വളരെ ഇഷ്ടമാണ്. ആൻഡ് മൂന്നാമത്തേതും ലാസ്റ്റത്തതും എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ സ്വപ്നത്തിലെ ഏറ്റവും സുന്ദരനായിട്ടുള്ള ഒരു പയ്യനെ കണ്ടെത്തണം. അതുകൂടാണ്ട് എൻ്റെ എല്ലാ ഷോപ്പിംഗ് ചെലവും അവന് വഹിക്കണം. ഹേയ്, താങ്കളുടെ പ്രശ്നം എന്തുവാ? ഓ എന്റെ ദൈവമേ, ഇയാൾ എന്റെ കോളേജിൽ ആദ്യത്തെ ദിവസം തന്നെ കൊളാക്കി. ഹേ മിസ്റ്റർ, താങ്കൾക്ക് സൈഡിലൂടെ പോക്കൂടെ? എന്തിനാ ഇവിടെ നിന്ന് ഹോൺ അടിച്ചിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇയാളെ കാണാൻ ഒരു പണക്കാരന്റെ ലുക്കൊക്കെ ഉണ്ട്, കാണാൻ ചുള്ളനുമാണ്. പക്ഷേ എന്തൊരു ചൂടനാ ഇയാള്. എന്തായാലും ഇയാളെ പോലെ ഒരു ഇഡിയറ്റിനെ ഞാൻ കല്യാണം കഴിക്കില്ല. ഇനിയിപ്പോ എല്ലാ പണക്കാരും ഇതുപോലെ ദേഷ്യക്കാരനാണെങ്കിൽ നിന്നെ ആര് കല്യാണം കഴിക്കും ഗൗരി? ഓ, ഇനിയിപ്പോ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരുന്നാൽ എങ്ങനെയാ? ഇങ്ങനെ ചിന്തിച്ചോണ്ടിരുന്നാലേ എനിക്ക് എന്റെ നാടകം കളിക്കാൻ പോലും പറ്റില്ല എന്നാ തോന്നുന്നത്. ഏടി, എപ്പോഴെങ്കിലും നിന്റെ ഈ സുന്ദരമായ മുഖം എനിക്ക് തരണം കേട്ടോ. അപ്പൊ നീ നോക്കിക്കോ, ഈ സുന്ദരമായ മുഖം വെച്ചിട്ട് ഞാൻ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്ന്. നിനക്ക് ഈ മണ്ടത്തരം എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണോ? നിനക്ക് വേറെ ഒന്നും പറയാനില്ലേ? ആ, അതൊക്കെ പോട്ടെ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വന്ന് റെഡിയായേ. അല്ലെങ്കിൽ നീ കാരണം മറ്റുള്ളവരും ലേറ്റാവും. ആ, അതും ശരിയാ സ്നേഹ. ഏയ് സ്നേഹ, നീ ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യോ? എന്തെന്നാലും ഞാൻ എന്റെ ഫേസ് വാഷ് എടുത്തോണ്ട് വരാൻ മറന്നു കേട്ടോ. പെട്ടെന്ന് വന്നത് കാരണം ഞാൻ എന്റെ ഫേസ് വാഷ് ഒന്നും എടുത്തില്ല. അപ്പൊ നീ നിന്റെ ഫേസ് വാഷ് ഒന്ന് എനിക്ക് തരുമോ? ഓ, അതിനെന്താ. അത് മാത്രല്ലടി, പിന്നെ നിനക്കറിയാലോ ഞാൻ കുറച്ച് മറവിക്കാരിയാണ്. അതുകൊണ്ടേ ഞാൻ എന്റെ മേക്കപ്പ് കിറ്റും എടുക്കാൻ മറന്നു. അപ്പോ മേക്കപ്പ് കിറ്റും കൂടി എനിക്ക് തരുമോ?
Flashback.
അമ്മേ, എനിക്ക് കുറച്ച് പൈസ തരുമോ ഫേസ് വാഷ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്? നമ്മുടെ ബാത്റൂമിലേക്ക് വാങ്ങിക്കാൻ സോപ്പിനുള്ള പൈസ പോലും എൻ്റെ ഇല്ല. അതിനിടയിൽ നിന്റെ ഫേസ് വാഷ് വേണം അത്ര അവൾക്ക്, ഫേസ് വാഷ്. അമ്മേ, ഞാനേ രാധയുടെ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജിൽ അമ്മാതിരി കെഞ്ചിട്ടാ എനിക്ക് രാധയുടെ റോള് കിട്ടിയത്. അപ്പൊ ഞാൻ എന്നെ കണ്ടാല് നല്ല സുന്ദരിയായിട്ടിരിക്കണ്ടേ അമ്മ? പ്ലീസ് അമ്മ. നോക്ക് ഗൗരി, നീ ദിവസം ഫുള്ളും ഇവിടെ നാടകം കളിച്ചിട്ടാ പോകുന്നത്. നീ ഇപ്പൊ കോളേജിലും തുടങ്ങിയോ നിന്റെ നാടകം കളി? എനിക്കറിയായിരുന്നടി നീ അത് കൊണ്ടുവരാൻ മറക്കൂന്ന്. അതുകൊണ്ട് നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാനെല്ലാം കൊണ്ടുവന്നിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ മേക്കപ്പ് കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ? ആദ്യം നീ പോയിട്ട് ലഹങ്ക ഒന്നിട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖം മിനുക്കാം. ഓക്കേടി, ഞാൻ പോയിട്ട് റെഡി ആയിട്ട് വരാവേ.
ഗൗരി, നിന്നെ നമ്മുടെ കോളേജ് ട്രസ്റ്റ് കാണണമെന്ന് പറഞ്ഞു.
എന്തുകൊണ്ടായിരിക്കും നമ്മുടെ കോളേജ് ട്രസ്റ്റി കേദർനാഥ് സാർ എന്നെ വിളിച്ചത്? എന്തായാലും അദ്ദേഹം വിളിച്ചതല്ലേ, നീ പോയിട്ട് നോക്കിയിട്ട് വാ.